ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ആ നിർണായക വിധി വരികയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ജഡ്ജി എന്നിട്ട് ആ ഡിവോഴ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞതിന് ശേഷം ആ നിർണായക വിധി പറയുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചിപ്പിയെ മഹേഷ് ചന്ദ്രനും ഇഷിത മഹേഷ് ചന്ദ്രനും കസ്റ്റഡിയിൽ വെക്കാനുള്ള അവകാശം കോടതി വിധിയായി പറയുന്നു. ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ രചനയും ആകാശും അതുപോലെ തന്നെ നമ്മുടെ ചി മഹേഷും ഇഷിതയൊക്കെ ഞെട്ടിപ്പോയി. ഇതെന്താണ് സംഭവിച്ചത്? മാറി മറിഞ്ഞ വിധി. കൊച്ചാണെ ഭയങ്കര സന്തോഷത്തിൽ, ആകാശിനാണ് കാലി മൂത്തോട്ടോ, ഇതെന്താണ് ജഡ്ജി ഇങ്ങനെ പറഞ്ഞതെന്ന് ഓർത്തോണ്ടിങ്ങനെ ഇരിക്കുക. ഇനി മുതൽ ചിപ്പി ഇഷിതയുടെയും മഹേഷിന്റെയും കസ്റ്റഡിയിലായിരിക്കും. എന്തായാലും ഇപ്പോഴാണ് സ്ഥലകാലബോധത്തിലേക്ക് തിരിച്ചു വന്നത് മഹേഷും ഇഷിതയും. ഇഷിതയുടെ ആ സന്തോഷം ഒന്ന് കാണണം. അപ്പോഴേക്കും നമ്മുടെ രചനയുടെ ആ ഒരു വക്കീലങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് അതിന് എതിർവാദം ഉന്നയിക്കുകയാണ്. കോർട്ടിന് മുന്നിൽ വെച്ച് ചിപ്പി വ്യക്തമായിട്ട് ആ അഭിപ്രായം പറഞ്ഞതാണ്. എൻ്റെ കക്ഷി രചനയുടെ കൂടെ പോകാനാണ് കുട്ടി സമ്മതം അറിയിച്ചത്. ഈ വിധി അവിശ്വസനീയമാണ്. അഡ്വക്കേറ്റ് അവിടെ ഇരുന്നേ എന്ന് ജഡ്ജി പറഞ്ഞു. അപ്പോൾ ട്വിസ്റ്റാണ്, വമ്പൻ ട്വിസ്റ്റ്. ചിപ്പി താങ്കളുടെ കക്ഷിയോടൊപ്പം പോകാമെന്ന് സംഭവം സമ്മതിക്കുമ്പോൾ ആ കുട്ടിയുടെ മുഖത്തൊരു ഭയമുണ്ടായിരുന്നു. എന്തിനായിരുന്നു ആ ഭയമെന്നറിയാൻ കോടതിക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്വേഷിച്ചു. കോടതി ചിപ്പിയെ ചേംബറിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ ചിപ്പി മോളെ തനിച്ച് സംസാരിച്ച സംസാരിച്ച ആ ഒരു കാര്യമാണ് പിന്നെ കാണിക്കുന്നത്. മോളിങ് വാ, ഈ ആൻറ്റിയോട് എന്ത് കാര്യം വേണേലും പറയാം. അപ്പോൾ ജഡ്ജിയമ്മ എന്നെ ശിക്ഷിക്കില്ലേ? ഏയ്, ആരെയും ശിക്ഷിക്കുന്ന ആളല്ലല്ലോ ജഡ്ജി, രക്ഷിക്കുന്നയാളാ. മോളെ ആരെങ്കിലും തല്ലിയെന്ന് കരുതുക, ഞാൻ കരയും, അല്ലെങ്കിൽ തിരിച്ചു തല്ലും. അതേ, നമുക്കാരെയും തല്ലാനുള്ള അവകാശമില്ല, അതൊക്കെ തീരുമാനിക്കാനാ കോടതി. ഏ മോളെ ഒരാൾ തല്ലുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യാൽ ചെയ്താൽ കോടതി അയാളെ ശിക്ഷിക്കും. മോളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? രചനാമയോടൊപ്പം പോണമെന്നും പറഞ്ഞ് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? അതെ, എനിക്ക് രചനാമയെ ഇഷ്ടമല്ല, ആ അങ്കിളിനെ ഇഷ്ടമല്ല. പിന്നെ എന്തിനാ രചനാമയുടെ അടുത്ത് പോണമെന്ന് പറഞ്ഞത്? അത് ഞാൻ പറയാം എന്നും പറഞ്ഞ് കൊച്ച് ആകാശിൻ്റെ ഭീഷണിയെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. ആ കോടതിയിലേക്ക് പോകാൻ നേരം നമ്മുടെ ആകാശ് ചിപ്പിയോട് കോടതിയിലേക്ക് കയറുന്നതിന് മുമ്പ് പറഞ്ഞു, മോളിങ് വന്നേ, ഒരു കാര്യം പറയാട്ടോ അങ്കിള്. ചിപ്പി മോളെ, മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോയ് ഏതാ? അപ്പോൾ ടോയുടെ പേര് പറയുക. എന്നാൽ ഇന്ന് തന്നെ അഞ്ച് പോലീസ് ജീപ്പ്, അതാണ് കൊച്ചിന് ഇഷ്ടപ്പെട്ട ടോയ്, പോലീസ് വാൻ. അപ്പോൾ അത് ഈ അങ്കിള് വാങ്ങിച്ചു തരും. അപ്പോൾ പോലീസുകാരൻ മോളെ കാണുമ്പോൾ നിരന്ന് നിന്ന് സല്യൂട്ട് അടിക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ ചിപ്പി മോൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നതെന്നറിയോ? ഒരു ടോയ് ഗാർഡൻ തന്നെ സെറ്റ് ചെയ്യും. മോൾക്ക് അവിടെയുള്ളതൊക്കെ ചെയ്തു തരും. പിന്നെയുണ്ട് ഒരത്ഭുത ഭൂതം, ആ ഭൂതത്തോട് എന്ത് ചോദിച്ചാലും തരും എന്നൊക്കെ പറഞ്ഞ് കൊച്ചിൻ്റെ മനസ്സിളക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ വേണമെങ്കിലേ കോടതി ചോദിക്കുമ്പോൾ അമ്മ രചനയോടൊപ്പം നിൽക്കണമെന്ന് പറയണം. വേണ്ട വേണ്ട, എനിക്ക് ഡാഡിയോടും എൻ്റെ അമ്മയോടും ഒപ്പം നിന്നാൽ മതി, എനിക്ക് രചനാമ്മയോട് നിൽക്കണ്ട.
അപ്പോഴേക്കും ആകാശിന് ദേഷ്യം വന്നേ. എന്നാലും അതൊക്കെ അടക്കി പിടിച്ചുകൊണ്ട്, മോളുടെ അമ്മ രചനയല്ലേ? അല്ല, എൻ്റെ അമ്മ ഇഷിതയാ, ഡോക്ടർ ഇഷിത. ദേ നിന്നെ പ്രസവിച്ചത് രചനയാണ്, മര്യാദയ്ക്ക് പറയുന്നത് പോലെ കേട്ടോണം. ഞാൻ പറയില്ല എന്ന് കൊച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ നിന്റെ ഡാഡിയെയും ഇഷിതയെയും ഞാൻ കൊന്നുകളയും, ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ രണ്ടിനെ പിടിച്ചു കെട്ടി കാട്ടിക്കൊണ്ടുപോകും ഞാൻ, കാട്ടിക്കൊണ്ടുപോയി കൊന്നു മൃഗങ്ങൾക്കിട്ട് കൊടുക്കും. ഇല്ല, എൻ്റെ ഡാഡി ഒന്നും ചെയ്യരുത്. എന്നാ പിന്നെ രചനാമ്മയോടൊപ്പം നിൽക്കാമെന്ന് ജഡ്ജിയോട് പറയണം കേട്ടല്ലോ. ആ, കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, കൊല്ലുമെന്ന് പറഞ്ഞാ അങ്കിള് കൊല്ലും. അപ്പോഴേക്കും ഇല്ല വേണ്ട അങ്കിളെ, ഞാൻ പറയാം, അങ്കിള് പറഞ്ഞ പോലെ തന്നെ പറയാം, വെരി ഗുഡ്, നല്ല കുട്ടി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും അതിനകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. കൊച്ചാണെങ്കിൽ ജഡ്ജിയോട് ഇതും തുറന്ന് പറഞ്ഞ് നിന്ന് കരയാ, എൻ്റെ ഡാഡിയെ അങ്കിളിനെയും എൻ്റെ ഡാഡിയെ അമ്മയെയും ആ അങ്കിള് കൊല്ലും. ആ, ആരും കൊല്ലൊന്നുമില്ല കേട്ടോ. ദേ ഇനി ആൻറ്റി ചോദിച്ചാലും ഇതുപോലെ തന്നെ സത്യങ്ങൾ തുറന്ന് പറയണം, ആരെയും മോള് പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മഹേഷിന് കല്ലി വന്നു കേട്ടോ. മഹേഷിനും ഇഷിതയ്ക്കും. ആകാശാണെങ്കിൽ അങ്ങ് തലയും കുനിച്ചു പിടിച്ച് നാണം കെട്ടങ്ങ് ഇരിക്കുക. രചനയും കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി ഇവർക്ക്. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത് എന്ന് ജഡ്ജി പറഞ്ഞ് ആ ഒരു കഥയെക്കുറിച്ച് നിർത്തി. ചിപ്പിമോളെ, മോളിങ്ങ് അടുത്തേക്ക് വാ എന്ന് പറഞ്ഞ് ചേംബറിലേക്ക് കുഞ്ഞിനെ വിളിപ്പിച്ചു. ചേംബറിലേക്കല്ല, അദ്ദേഹം ഇരിക്കുന്ന ആ ഒരു ഹോട്ട് സീറ്റിലേക്ക് വിളിപ്പിച്ചു. അതെ, ഞാൻ ഈ പറഞ്ഞതൊക്കെ മോൾ എന്നോട് പറഞ്ഞതല്ലേ? ആ, മോളുടെ ഡാഡി അമ്മയും കൊല്ലുന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ മോളിങ്ങനെയൊക്കെ പറഞ്ഞത്? അതെ, ഞാൻ രചനയോടമ്മയോടൊപ്പം നിന്നില്ലെങ്കിൽ എൻ്റെ ഡാഡിയെ അമ്മയും കൊന്നു കളയുമെന്ന് പറഞ്ഞു ആ അങ്കിള്. ഓ, ആകാശ് തലയും കുനിച്ചു പിടിച്ചിരിക്കുക. മോൾക്ക് ആരോടൊപ്പം നിൽക്കണം? എൻ്റെ ഡാഡിയോടും അമ്മയോടും ഒപ്പം, ഇഷിതാമ്മയോടൊപ്പം നിൽക്കണം. എന്നിട്ട് വക്കീലോട് പറഞ്ഞു, കണ്ടോ വക്കീലെ, ഇത് തന്നെയാണ് കോർട്ട് കോർട്ട് ഓർഡറും. ആ കുഞ്ഞിൻ്റെ മനസ്സാണ് ഞാൻ മനസ്സിലാക്കിയത്. മിസ്റ്റർ ആകാശ് മേനോൻ എഴുന്നേറ്റൊന്ന് നിന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ ആ ധീര വീര നായകനെ എന്ന് ജഡ്ജി പറഞ്ഞതും ആകാശ് നാണം കെട്ടിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഓ, ഇപ്പം അവിടെ ഭസ്മമായി പോയെങ്കിലെന്ന് തോന്നിപ്പോകുന്ന വിധമാണ് അവൻ്റെ ആ നിൽപ്പ്. എന്താ നിങ്ങളുടെ ഏ ആ ഉദ്ദേശിക്കുന്ന ഉദ്ദേശം? കോടതി കോമ്പൗണ്ടിൽ വെച്ച് സ്വാധീനിക്കാനാ? ഇതേ ക്രിമിനൽ ഒഫൻസാണ്. രചനയാണോ ഇതിന് പിന്നിൽ കളിച്ചത്? ഏ നിങ്ങൾ എന്നാൽ നിങ്ങളും ക്രിമിനൽ ഒഫൻസ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേക്കും ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ നിങ്ങളുടെ മകൾക്ക് നിങ്ങളോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ലാത്തത് എന്ന് ജഡ്ജി ചോദിച്ചപ്പോൾ ഉത്തരവില്ല കേട്ടോ രചനയ്ക്ക്. നിങ്ങളൊരു നല്ല അമ്മയായിരുന്നെങ്കിൽ നിങ്ങളോടൊപ്പം നിന്നേനെ. പ്രസവിച്ചു എന്ന അവകാശം കൊണ്ട് നിങ്ങൾക്ക് അമ്മയാകാനാവില്ല, സ്നേഹിക്കണം. ഡോക്ടർ ഇഷിത പ്രസവിക്കാതെ തന്നെ ചിപ്പിയുടെ അമ്മയായി, അതാണ് മഹത്വം. എന്തായാലും നമ്മുടെ ഇഷിതയും ആകെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇഷിത മാത്രമല്ല മഹേഷും. എന്തായാലും ഭഗവാൻ കൃഷ്ണൻ്റെ അമ്മ ദേവകിയാണ്, പക്ഷെ വളർത്തിയത് യശോദയാണ്. കർമ്മം കൊണ്ട് യശോദ തന്നെയാണ് കൃഷ്ണൻ്റെ അമ്മ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണനായിട്ട് ചിപ്പിമോളും പിന്നെ യശോദയായിട്ട് നമ്മുടെ ഇഷിതയും അങ്ങനെയുള്ള ആ ഒരു സീൻ നാൾ കണ്ടില്ലേ, ആ സീൻ ഇങ്ങനെ കാണിക്കുക. വെണ്ണ കട്ട് തിന്നുന്ന കുഞ്ഞി ചിപ്പിയും അതിനെ അതിനെ കളിപ്പിക്കുന്ന യശോദയായ ഇഷിതാമയും. കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയതിന് കോടതി ഇരുപത്തയ്യായിരം രൂപ ആകാശ് മേനോന് പിഴയിടുന്നു. അതോടൊപ്പം മാപ്പ് എഴുതി നൽകണം കേട്ടല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ ആകാശ് മേനോൻ തലകുലുക്കി. ഒന്നുകൂടി, ഇനി ഇത് ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ ചൈൽഡ് അബ്യൂസ് കേസിൽ അറസ്റ്റ് ചെയ്ത് അകത്തിടും. കോർട്ട് is adjourned എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജഡ്ജി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. മാസ് ജഡ്ജി. എൻ്റെ അമ്മ കൊച്ചോടി ഇഷിതയ്ക്കരികിലേക്ക് വരിക അമ്മേന്ന് വിളിച്ചുകൊണ്ട്. മാത്രമല്ല അച്ചമ്മേനെയൊക്കെ കെട്ടിപ്പിടിച്ചു നമ്മുടെ മഹേഷും ഇഷിതയും ജയിച്ചു നിൽക്കുന്ന അവസ്ഥ. ഇത് കണ്ട് ആകാശും രചനയും ഈ കുഞ്ഞിന് പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ആകെ വല്ലാത്തൊരു സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. തലയും കൊനിച്ച് പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. എന്തായാലും മഹേഷ് ആ അവൻ്റെ പുറകെ പോയി, ആകാശിൻ്റെ പുറകെ പോയി രണ്ടെണ്ണം പറയണമെന്നുണ്ടായിരുന്നേ. ഛേ, നാണം കെട്ടുപോയി, ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന കരുതിയേയില്ല, ഛേ നാണം കെട്ടു എന്നൊക്കെ ആകാശ് പുറത്തു നിന്ന് പറഞ്ഞപ്പോഴേക്കും രചന കുറ്റപ്പെടുത്താൻ മിണ്ടരുത്, ഈ ഡയലോഗ് അല്ലാതെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആരാ പറഞ്ഞത് ചിപ്പയെ ഭയപ്പെടുത്താനായിട്ട്? ഞാൻ പറഞ്ഞോ? അങ്ങനെ ഭയപ്പെടുത്തി കൊണ്ടുവന്ന അവളെ വിളിച്ച് പറയില്ലേ ഒരു ബോധവും ഇല്ലാതെ ചെയ്ത് കൂട്ടിയിട്ട് ഇനി ഞാനൊക്കെ അനുഭവിക്കട്ടേന്നോ? എല്ലാം ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഏ നിന്നോടൊപ്പം നിൽക്കാൻ ഞാൻ പറഞ്ഞു, അത് തെറ്റാണോ? ഓ, അതിന് അവിടെ ഡാഡിയെ കൊന്നു കളയുന്നാണോ പറയുന്നത്? ഓ, അവനെ കൊല്ലുന്നു പറഞ്ഞപ്പോഴേക്കും നിനക്ക് വേദനിച്ചോടി, ഏ നിനക്ക് മടങ്ങി പോണോ? അതിനെ അങ്ങനെ ഞാൻ പറഞ്ഞോ? എന്തായാലും എന്താണ് ജഡ്ജി പറഞ്ഞത്? എനിക്ക് കുഞ്ഞിനെ വളർത്താൻ അറിയില്ല എന്ന് അല്ലേ എന്നൊക്കെ രചന ആകാശിനെ കുറ്റപ്പെടുത്തി രണ്ടും കൂടെ വഴക്കൂടുക കേട്ടോ. ഈ നമ്മുടെ മഹേഷ് അപ്പോഴേക്കും ഇറങ്ങി വന്ന് ഇതും കണ്ടുകൊണ്ട്, രണ്ടിൻ്റെയും വഴക്ക് കണ്ടുകൊണ്ട് കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. ഇഷിത കാരണമാണ്, ഇഷിത ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് എന്തൊക്കെയാ ജഡ്ജി പറഞ്ഞത്? എപ്പം നോക്കിയാലും ഇഷിതയുടെ ഇഷിതയെ ഇഷിത എന്നൊരു ഡയലോഗ് മാത്രമാണ് ആ ജഡ്ജിയുടെ വായിൽ നിന്ന് വീഴുന്നത്. എപ്പോഴും മഹേഷ് പറയും, എപ്പോഴും ആകാശ് പറയും മഹേഷിനെ തോപ്പിക്കും, മഹേഷിനെ തോപ്പിക്കുന്നു, ഇപ്പം തോറ്റ് തൊപ്പിയിട്ട് പിഴയടിച്ചിരിക്കുന്നത് നിങ്ങളാണ് ആകാശ് എന്ന് രചന. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ മഹേഷ് തൊട്ട് പുറകിൽ നിൽപ്പുണ്ട്. ഇവരറിയുന്നില്ല കേട്ടോ ഇപ്പം ജയിച്ചിരിക്കുന്നത് മഹേഷ് ചന്ദ്രൻ, അവൻ നിന്നെ തോൽപ്പിച്ചിരിക്കുക. എന്തായാലും മഹേഷ് ഇവർക്ക് നേർക്ക് നേരെ വന്നിങ്ങനെ നിന്നു. എന്നിട്ട് അവനിട്ടൊരു മുട്ട് വെച്ച് കൊടുത്തു. നിന്റെ സൈഡ് വണ്ടി പറഞ്ഞത് കേട്ടോടാ, ഞാനേ ജയിച്ചൂന്ന്, ഞാൻ നിന്നെ തോൽപ്പിച്ചുവെന്ന്. എടാ എന്നെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യടാ പാഴ്മരമേ, നിനക്ക് വേണ്ടിയായിരുന്നു യുദ്ധം, നീ നാറി, നീ പരന്നാറി, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് യുദ്ധം ജയിക്കാൻ കഴിയില്ല കേട്ടോ, വെറുതെ പൊങ്ങച്ചടിക്കാനേ പറ്റുള്ളൂ. വീരവാദം പറയാൻ കുറച്ചു മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ ആകാശ്? അപ്പോഴേക്കും ആ കാര്യം ഇങ്ങനെ ഓർക്കുക, നിനക്കൊരിക്കലും എന്നെ ജയിക്കാൻ കഴിയില്ല എന്ന് ആകാശ് പറഞ്ഞ കാര്യം.
ഇവിടെ ഞാനിപ്പോൾ ജയിച്ചു നിൽക്കുകയാണ്, ബിസിനസ്സിൽ മാത്രമല്ല ജീവിതത്തിലും. നീ ഭൂലോക പരാജയം. ഇവളെ നീ ആരെ ആരെ പരിചയപ്പെടുത്തിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. ആ എടി എടാ എടാ ആർക്കും വേണ്ടാത്തൊരു ജന്മമാണ്, ഇവളെ നീ അനുഭവിച്ച് ഒടുങ്ങണം. അപ്പോഴേക്കും ആകാശ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുക. അയ്യോ പോവല്ലേ, ഞാൻ പറയട്ടെ, നീ പറഞ്ഞില്ലേ ഇഷിത മറ്റൊരുത്തൻ്റെ കൂടെ ഓടിപ്പോകുന്ന. ഇഷിത ആരാണെന്നറിയാവോ? My wife, my respected and love you wife, അതായത് ചിപ്പിയുടെ അമ്മ, വെരി ഫേമസ് പീഡിയാട്രീഷ്യൻ. അല്ല ഇവളാരാ? ഏ ഭർത്താവിൻ്റെ ചെലവിൽ ജീവിച്ച് കാമുകൻ്റെ കൂടെ കിടക്ക പങ്കിട്ടവൾ. വൃത്തികെട്ട ജന്തു എന്ന് പറഞ്ഞാൽ അത് ജന്തുക്കൾക്ക് അപമാനമായി പോകും. അഗ്ലി വുമൺ, കേട്ടല്ലോ? അയ്യോയ്യോയ്യോ, മുഖം വാടിപ്പോയോ? നഷ്ടപ്പെട്ടവൻ്റെ രക്തയോട്ടമില്ലാത്ത മുഖമല്ല ഇത്. സാരല്ല സാരല്ല, ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ അഭിമാന ക്ഷമ ക്ഷതത്താൽ നീ ആത്മഹത്യ ചെയ്യും. നീ ജീവിച്ചിരിക്കണം. തെരുവ് പട്ടികൾക്കൊപ്പം നിന്നെ അലയാൻ ഞാൻ വിടുന്നത് വരെ നീ ജീവിച്ചിരിക്കണം. നീ പിഴയടക്കടാ, നീ പിഴയടാ, പിഴച്ചു പോയവൻ. പോയി മാപ്പെഴുതി കൊടുത്തിട്ട് കൂടെ ഉറങ്ങുന്നവളെയും പോ കൂട്ടിപ്പോയി പരാജയം നീ ആഘോഷിക്ക കേട്ടോ എന്നും പറഞ്ഞ് തഗ് ഡയലോഗുമായിട്ട് മഹേഷിൻ്റെ ഒരു പോക്ക്. ആ എന്താ മാസ്. മാഷ് പറഞ്ഞ ഓരോ സോറി മാഷല്ല മഹേഷ് പറഞ്ഞ ഓരോ വാക്കുകളും നമ്മുടെ ഈ ആകാശിൻ്റെ രചനയുടെ നെഞ്ചി കിടന്ന് പെരുമ്പറ കൊട്ടാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ മാഷും പ്രിയാമണിയും സുചിത്രയൊക്കെ ഇങ്ങനെ ഇരിക്കുക. സുചിത്ര ഓരോന്ന് കുറച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കോടതിയിൽ നിന്ന് ഒരു കാര്യവും ഒരു മൂവ്മെൻറ്റും വന്നില്ലല്ലോ, അത് വിധി അനുകൂലമായിട്ടാണ് ഇങ്ങ് വന്നോളും. ആ വിധി അനുകൂലം അല്ലെങ്കിൽ ഇഷ്യൂ എല്ലാം കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. കുഞ്ഞില്ലാതെ എന്തിനാ അവിടെ നിൽക്കണേന്ന് ചോദിക്കും. ഓഹ്, എൻ്റെ കൊച്ചിൻ്റെ വാരഫലം നോക്കട്ടെ. ആഹാ, വാരഫലം നോക്കിയിട്ടാ ജഡ്ജി വിധി പറയണത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വാരഫലം നോക്കിയില്ല എങ്കിലും ഫലം അച്ചട്ടാ ഇന്ന് വരെ എന്നും പറഞ്ഞ് പ്രിയാമണി നോക്കുകയാണ് കേട്ടോ. ഉം എന്തായി ഇഷുവിൻ്റെ വാരഫലം മോശമല്ല, ദേ പുത്രി ഭാഗ്യം പറയുന്നുണ്ട് അതിനകത്ത്. അപ്പൊ ഫോട്ടോ എടുത്ത് ജഡ്ജിക്ക് അയച്ചു കൊടുത്താലോ? മാഷേ, മാഷിന് വിശ്വാസമില്ല എനിക്കറിയാം. മാഷിൻ്റെ വാരഫലം നോക്കട്ടെ, മാഷിന് വരുന്ന ആഴ്ച മനസമാധാനം ഉണ്ടെന്നാ. ആഹാ, അപ്പൊ പ്രിയാമണി അങ്ങോട്ട് പോവാ? മാഷേ വേണ്ടാട്ടാ എന്നും പറഞ്ഞ പ്രിയാമണി സഹധർമ്മിണിയുടെ വാരഫലം മൂലവും സഹധർമ്മിണിയുടെ ഗുണം കൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് സുഖജീവിതം. അപ്പോഴേക്ക് സുചിത്ര പറഞ്ഞു അതെനിക്ക് വിശ്വാസമില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ആ പുസ്തകം എടുത്തോണ്ട് നോക്കുകയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ഒരു സാധനം അതിനകത്തില്ല. എൻ്റെ പൊന്നേ, ചുമ്മാ പറഞ്ഞേ ചുമ്മാ പറഞ്ഞതാ. ദേ സഹധർമ്മിണി എന്തിനും ശല്യപ്പെടുത്തുന്ന ഇതിനകത്തുള്ളത്. ദേ ഈ വാരഫലം ഒന്നും ശരിയാവണമെന്നൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ സുചിത്ര യോട് പറഞ്ഞു, നിന്റെ വാരഫലം ഞാൻ നോക്കട്ടെ, അത് ഞാൻ രാവിലെ നോക്കിയതാ. ഇപ്പം താമസിക്കുന്ന വീട്ടിലെ സ്ഥിര താമസം കൊണ്ട് വീട്ടുകാർക്ക് ഒരുപാട് ഗുണമുണ്ടാകുന്നു, അവർ അവർ സ്നേഹം പിടിച്ചു പറ്റുന്നു. ഓ, സ്ഥിരതാമസമൊക്കെ നല്ലതാ, പക്ഷെ ഇതുപോലെ കഴിച്ചുകൊണ്ടിരുന്നാൽ നീ സ്നേഹം പിടിച്ചു പറ്റുമോ എന്ന് എനിക്കറിയാൻ പാടില്ല.
ഇഷിതേച്ചി ഇല്ലാത്തതിൻ്റെ സ്നേഹം എനിക്കല്ലേ കിട്ടുന്നത്. മോളെ, ഇഷുവിനുള്ളത് ഇഷുവിന്, നിനക്കുള്ളത് നിനക്ക്. പ്രിയാമണി സുജിയെ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഞാൻ പോയാലോ എന്ന് പേടിച്ചിട്ടാ. അപ്പോഴാണ് പ്രിയാമണിക്ക് അവിടെ ഒരു കോള് വരുന്നത്. ഹലോ അമ്മ, ഞാനാ. എന്താ മോളെ? ആ എന്തായി അമ്മ? എന്താ പ്രാർത്ഥിച്ചത്? ചിപ്പി നമുക്ക് കിട്ടാനായിട്ട്? ആരോടാ പ്രാർത്ഥിച്ചത്? എല്ലാ ദൈവങ്ങളോടും. ചിപ്പിയെ നമ്മുടെ കസ്റ്റഡിയിൽ കിട്ടിയമ്മേ, എല്ലാ ദൈവങ്ങളും വിളി കേട്ടു. കോടതിയിലെ ബാക്കി ചില ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞാൽ ചിപ്പിയും കൊണ്ട് വരാം. ചിപ്പിങ് എത്തൂലോ അല്ലേ? ആ എത്തും അമ്മേ. അമ്മ പാൽപ്പായസം ഉണ്ടാക്കാം, ചിപ്പിക്ക് ഇഷ്ടമാണല്ലോ അല്ലേ? ആ അമ്മ അച്ഛനോടും സുജിയോടും പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും കോള് കട്ട് ചെയ്തിട്ട് ആ സന്തോഷ വാർത്ത നമ്മുടെ പ്രിയാമണി അറിയിക്കുക. എൻ്റെ മോൾ അമ്മയായി, എൻ്റെ മോളുടെ സന്തോഷം കണ്ടാൽ മാത്രം മതി. അയ്യോ ഇഷു തൻ്റെ മാത്രം മോളല്ല, എൻ്റെയും കൂടെ ലേശം വിട്ടു തരണേ. ഓ മാഷ് എടുത്തോ, ഞാൻ പാൽപ്പായസം ഉണ്ടാക്കട്ടെ. പിന്നെ ഇളയമ്മേ കുറച്ചധികം ഉണ്ടാക്കിക്കോ, തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ആ നീ തീർക്കുന്നു പിന്നെ വീർക്കുന്നു. ആ ഞാൻ സഹായിക്കണോ? ആ വേണം, വാ. സുജി നീ പെട്ടു. അയ്യോ എനിക്ക് പാൽപ്പായസം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. നീ ഞാൻ പറയുന്നതൊക്കെ എടുത്തിങ്ങ് തന്നാൽ മതി. ഓ വേണ്ടായിരുന്നു ഇളയച്ചാ, ഞാനൊരു ഫോർമാലിറ്റിക്ക് സഹായിക്കണോന്ന് ചോദിച്ചതാ. പ്രിയാമണിയുടെ കാര്യത്തിൽ ഒരു ഫോർമാലിറ്റി ഇല്ല, ഓൺലി റിയാലിറ്റി. ഒന്ന് വേഗമാകട്ടെ, പാൽപ്പായസം എന്ന് കേട്ടപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു എന്ന് മാഷ് പറഞ്ഞപ്പോൾ അതങ്ങ് തുപ്പിക്കളഞ്ഞേരെ മാഷേ. നല്ല ഷുഗർ ഫാക്ടറിയാണ് സംസാരിക്കുന്നത്, ഇത്ര ആക്രാന്തം പാടില്ല. നിന്റെ പെണ്ണനി എന്ത് നോക്കി നിൽക്കുക, ഇങ്ങോട്ട് വന്നിങ്ങോട്ട് എന്ന് പറഞ്ഞ് പ്രിയാമണി ഭയങ്കര ഉത്സാഹത്തിലാണ്. എന്തായാലും നമ്മുടെ ഇഷിതയും രചനയും വീണ്ടും നേർക്ക് നേർ എത്തിയിരിക്കുകയാണ്. നീ എവിടെ പോകുന്നു? കൂടെ നിന്ന് തോളിൽ കൈയിട്ട് ചതിച്ചില്ലേ? നീ മഹേഷിന് വേണ്ടി കുറേ ഡ്രാമ കളിച്ചില്ലേ? എൻ്റെ മകളെ നീ വാങ്ങിച്ചു കൊടുത്തില്ലേ? വിടില്ല നിന്നെ ഞാൻ. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, മാറി നിൽക്ക്. നീ എവിടെ പോവാ? ഏതെങ്കിലും കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണോ? വല്ലവൻ്റെയും കുട്ടികളെ വാങ്ങിക്കൊടുക്കാനായിട്ട് നീ അവനെ കെട്ടുഓടി എല്ലാത്തിനെയും. എത്ര പ്രാവശ്യം നീ എൻ്റെ മോളെ കാണാനായിട്ട് എന്നോട് കെഞ്ചി. നീ മഹേഷിനെ കെട്ടുന്നെങ്കിന്ന് ഒരു വട്ടമെങ്കിലും നീ എന്നോട് പറഞ്ഞോ? നിനക്ക് കുഞ്ഞുണ്ടാവില്ലെങ്കിൽ വല്ല അനാഥാലയത്തിനും ദത്തെടുക്കണമായിരുന്നു. അവിടെ എത്ര കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇഷിത ഒന്നും മിണ്ടാതെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മറുപടി ഒന്നും പറയാൻ പോയില്ല. പക്ഷെ ഇതൊക്കെ കേട്ടുകൊണ്ട് മറ്റൊരാൾ വരുന്നുണ്ട്, നമ്മുടെ സ്വപ്നവല്ലി. എൻ്റെ കുഞ്ഞിനെ പറിച്ചെടുത്തത് എന്തിനാ? പത്തു മാസം ചുമന്ന് പ്രസവിച്ചവർക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇതും കേട്ടുകൊണ്ട് സ്വപ്നവല്ലി വന്ന് സ്വപ്നവല്ലിയുടെ അടുത്ത് ഇവളെ ഡയലോഗ് പറയണം. ഇഷിതൊന്നും മിണ്ടില്ല കേട്ടോ. ഇഷിതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. നീ ഒരിക്കലും സുഖമായിട്ട് ജീവിക്കില്ല. ഒരു കുഞ്ഞിനെ അതിൻ്റെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയ ശാപം നിന്നെ മരണം വരെ വേട്ടയാടും. സ്വപ്നവല്ലി പറഞ്ഞു, നിർത്തടി, നിന്റെ നാവിൽ നിന്ന് ഇതുപോലൊരു ശബ്ദം വന്നാൽ കോടതിയാന്ന് ഓർക്കില്ല. നിന്റെ നാവ് ഞാൻ പിഴുതെടുത്തും, നിന്റെ നാറിയ നാവ്. നീ ആരോടാ സംസാരിച്ചതെന്നറിയോ? എൻ്റെ മരുമകളോട്, എൻ്റെ തങ് എൻ്റെ തങ്കം, അല്ലാതെ ഉടഞ്ഞ കളിമണ്ണല്ല നിന്നെ പോലെ. നീ ആരാടി മരുമകളെക്കുറിച്ച് പറയാനായിട്ട്? ഇഷിത എൻ്റെ മരുമകൾ മാത്രമല്ല, മകളാണ്, എൻ്റെ മകള്. ഇനി എപ്പോഴെങ്കിലും എൻ്റെ മകളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ ചാവിട്ടിക്കൂട്ടി കുപ്പത്തൊട്ടിയിലെറിയും ഞാൻ. പോടി, നിൻ്റെ എൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് പോയി കൊണ്ടുവാടി. ആ നോക്കി നിൽക്കുക അവള്, പോടി എന്നും പറഞ്ഞുകൊണ്ട് രചനയെ അവിടെ നിന്ന് ഓടിച്ചു. എന്നിട്ട് ഇഷിതയോട് പറഞ്ഞു, അവൾ ഇത്രയും പറഞ്ഞപ്പോൾ നിന്റെ വായിലെന്താ കൊഴുക്കട്ട വെച്ചിരിക്കുകയായിരുന്നോ? ആ നാവ് പിഴുത് അരിഞ്ഞെടുക്കണ്ടായിരുന്നോ? ദേ ഇനി ഇങ്ങനെ സംസാരിച്ചാൽ കാരണത്ത് കൊടുത്തോണം. ഇഷിത പതുക്കെ ചിരിക്കേട്ടോ. ഇന്നലെ നീ ആരും ആകാം, പക്ഷേ ഇന്നിപ്പോൾ നീ എൻ്റെ മരുമകളാണ്. രണ്ടടി എടുത്തു വെച്ചാൽ എൺപത് അടി നീ എടുത്തു വെച്ചോണം കേട്ടല്ലോ. ആരെങ്കിലും ഏറ്റുമുട്ടാൻ വന്നാൽ തിരിച്ചു കൊടുത്തോണം, മനസ്സിലായോ? അപ്പം മനസ്സിലായി. സ്വപ്നവല്ലിയുടെ മരുമകളെന്നാലേ അഭിമാനമായിരിക്കണം. എൻ്റെ മരുമകൾ സൂപ്പറാന്ന് ആളുകൾ പറയും. ഞാൻ സൂപ്പറാന്ന് അമ്മ പറയുമോ? പിന്നെ എൻ്റെ മരുമോള് സൂപ്പറല്ലേ, നീ സൂപ്പറാ മോളെ, അതുകൊണ്ടല്ലേ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായത്. കോടതി എന്താ പറഞ്ഞത്? ചിപ്പിയുടെ അമ്മ ഇഷിതയാണ് എന്ന്. അപ്പൊ കോടതി പറഞ്ഞത് സൂപ്പർ എന്നല്ലേ, ഇനി ഇഷിതയാണ് ചിപ്പിയുടെ അമ്മ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി വിളിച്ചോണ്ട് പോവാണ്, അവളെ ചേർത്ത് പിടിച്ചോണ്ട് പോവാണ്. എന്തായാലും ചിപ്പിമോളെയും കൊണ്ടും മഹേഷും രചനയും വരികയാണ്. ചിപ്പിമോളുടെ മുഖത്താണ് സന്തോഷമുള്ളത്. മഹേഷിൻ്റെയും ഇഷിതയുടെയും മുഖത്തുനിന്ന് രക്തം തൊട്ടെടുക്കാം. അച്ചമ്മേന്നും പറഞ്ഞ് കൊച്ച് ചിപ്പിമോളുടെ അരികിലേക്ക്, സോറി കൊച്ച് അച്ചമ്മയുടെ അരികിലേക്ക് ഓടി വരും ഇവരുടെ കയ്യിൽ നിന്ന്. അമ്മ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, മോള് വന്ന സന്തോഷം കൊണ്ട് വന്നതാ, ഞാൻ ഇനി ഡാഡിയുടെ അമ്മയുടെ കൂടെയാ. ദേ കണ്ടോടി കുഞ്ഞ് പറയുന്നത് ഡാഡിയുടെയും അമ്മയുടെയും കൂടെയാണെന്ന്. ആരാടി അമ്മ? നീയല്ല, നിനക്കൊരിക്കലും അമ്മയാകാനുള്ള യോഗ്യതയില്ലാടി. അപ്പോഴേക്ക് മഹേഷ് പറഞ്ഞു, അമ്മ ചിപ്പിയും കൊണ്ട് പൊക്കോ, എനിക്കിവിടെ ചില കലാപരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ അച്ചമ്മയും കൊച്ചമ്മയും ചിപ്പിമോളും ഇഷിതയും കൂടി അങ്ങോട്ട് പോകുവാണ്. എന്നിട്ട് ഇഷിത അങ്ങ് മാറി നിന്നതൊക്കെ കേൾക്കുക കേട്ടോ. എടി നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ ഒരു ദിവസം നീ തന്നെ എൻ്റെ മോളെ എൻ്റെ കൈ കൊണ്ട് തരുന്ന എന്നും മഹേഷ് രചനയോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല രചന. നീ എന്തായാലും അത് ചെയ്തു, വിശ്വസ്തനായൊരു ഭൃത്യനെ പോലെ. ഗുഡ് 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 ഗുഡ്, വളരെ നല്ലത്. ഞാൻ പറഞ്ഞതൊക്കെ ഓർക്കുന്നുണ്ടോ? കോടതി കണ്ടെത്തിയ പിഴ തോൽക്കാൻ വേണ്ടി മാത്രമാണ് ബ്രഹ്മാവ് നിന്നെ സൃഷ്ടിച്ചത്. നീ എത്ര കിട്ടിയാലും പഠിക്കില്ല. ഓ, നീ ജയിച്ചു എന്ന അഹങ്കാരമാണോ നിന്റെ തലയ്ക്ക് പിടിച്ചിരിക്കുന്നത്? അതാണോടാ നിന്റെ ഭ്രാന്ത്? എന്തായാലും എൻ്റെ ഉദ്ദേശം നിന്നെ ഭ്രാന്തനാക്കുക എന്നുള്ളത് തന്നെയാണ്. ആ പിന്നെ ഞാൻ പറഞ്ഞതൊന്നും ഞാൻ മാറ്റി പറയില്ല. നിൻ്റേത് താൽക്കാലിക ജയമാണ്. നീ ഇഷിത വിവാഹം കഴിച്ചത് ചിപ്പിക്ക് വേണ്ടിയാണല്ലോ. എന്നാ നിനക്ക് തെറ്റി, നിന്റെ ശത്രുവിനെയാണ് നീ വിവാഹം ചെയ്തിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ മഹേഷിനെ ഇഷിതയും തമ്മിൽ തെറ്റിക്കാനുള്ള പരിപാടി. നിന്നെ നിരന്തരം തള്ളിപ്പറയുന്നവൾ, ചാനൽ വഴി നീ ഒന്നിനും കൊള്ളാത്തവൻ എന്ന് കൊള്ളാത്തവ എന്ന് വിളിച്ചു പറയുന്നവൾ ചിപ്പിക്കൊരിക്കലും ഒരു നല്ല അച്ഛനാകാനാവില്ല എന്ന് പറയും. അവളെയാ നീ കെട്ടിയത് കേട്ടല്ലോ. നിങ്ങൾ തമ്മിൽ തമ്മി തല്ലി ജീവിതം തീർക്കും. ബിസിനസ്സിലെ നീ പയ്യനാ, നീ സ്മോൾ ബോയ്. ബിസിനസ്സിലെ കണക്കൂട്ടലൊക്കെ ഞാൻ ട്യൂഷൻ എടുത്തു തരാം, സമയം കിട്ടുമ്പോൾ വാ. എന്തായാലും ആകാശ് വാ, നമുക്ക് പോകാം എന്നും പറഞ്ഞ് രചന കൊണ്ടാവാൻ തുടങ്ങുക. അയ്യോ നീ ഗോൾ അടിച്ചു എന്ന് കരുതി പോകാൻ നിൽക്കുക, ഈ ബോൾ ചെന്ന് വീണതേ ഗോൾ പോസ്റ്റിന് പുറത്താ എന്നും പറഞ്ഞ് മഹേഷിന്റെ വക ഡയലോഗ്. നീ പറഞ്ഞല്ലോ എൻ്റെ ശത്രുവിനെയാണ് ഞാൻ ഭാര്യയായിട്ട് കൊണ്ടുവന്നതെന്ന്, നിനക്കതെങ്ങനെയെന്ന് തോന്നും. പക്ഷെ ഒന്ന് നീ മറന്നു. എന്താന്ന് നീ ചോദിക്കുക?
ചിപ്പിക്കിപ്പം കിട്ടിയിരിക്കുന്നത് പെറ്റ അമ്മയേക്കാൾ ആയിരം ഇരട്ടി നല്ലവളാണ്. അത്രയും ചിപ്പിയെ സ്നേഹിക്കുന്നവൾ, നിന്റെ വാലായിട്ട് നടക്കുന്നവൾ. ചിപ്പി ഒരു പിഞ്ചു കുഞ്ഞായിരുന്നപ്പോൾ രതിസുഖം തേടിപ്പോയതാ. ഏഹ് നമ്മുടെ രചനയാണെങ്കിൽ നോറിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരു വേശ്യയാണ് ഇവള് എന്ന രീതിയിൽ സംസാരിക്കുക. ഇവള് വേസ്റ്റാ, മാലിന്യം. എടാ ദേ ഇവളെ കണ്ടിട്ടാണോ നീ ഇത്രയും ഡയലോഗ് അടിച്ച് കയറിയത്? ഇവളാരാ, രാജകുമാരിയോ? എടാ വേണ്ട എന്നും പറഞ്ഞ മഹേഷ് മര്യാദയ്ക്ക് സംസാരിക്കണം. ഇവളെ എൻ്റെ വൈഫ്, എൻ്റെ ഭാര്യയാണ് ഇവള്. അഗ്നിസാക്ഷിയായിട്ട് ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യ. ഷീസ് മിസ്സസ് മഹേഷ് ചന്ദ്രൻ. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം മോനെ. ഇവളോ നിൻ്റെ ഭാര്യയല്ല, എൻ്റെ ഭാര്യയല്ല. കഷ്ടം. ഒരു താലി എടുത്ത് ഇവളുടെ കഴുത്തി കെട്ട്. നീ നശിച്ചു കാണാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞതാ. ചിപ്പി കിട്ടുന്ന കരുതി ആഘോഷ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ടാവൂലോ. അതങ്ങനെ നടക്കട്ടെ, പരാജയത്തിൻ്റെ ആഘോഷം. ഇനി അവിടെ നിന്നാ തൊലിയുരിഞ്ഞു പോകുമെന്ന് മനസ്സിലായി. എന്തായാലും രചന അങ്ങ് പോയി, അവ പുറകെ മഹേഷും ചുമ്മാ എന്ന് പറഞ്ഞപ്പോഴേക്കും അതൊക്കെ മനസ്സിലായി. തന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് കരുതിയോ? ഈ പറയുന്ന ഡയലോഗുകളൊക്കെ മഹേഷിൻ്റെയും ഇഷിതയുടെയും ആണ് കേട്ടോ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അത്രയ്ക്ക് വിഡ്ഢിയാണോ? സ്വന്തം വിജയത്തിന് വന്ന് കാല് പിടിക്കും, അത് കഴിയുമ്പോൾ വന്ന് കാല് വാരും. വാ, ചിത്തി ചിപ്പി വന്നതിൻ്റെ ആഘോഷമുണ്ട്, അവിടെയും കുറച്ച് നുണകൾ തട്ടിവിട്ടോ. ശരി ശരി, പാമ്പഴഞ്ഞാട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടെ നടന്നു പോവാ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല ലെങ്തി ആയിരുന്നു, നല്ല അടിപൊളി എപ്പിസോഡ്. See okay, thank you.